ഹദീസ്: വിജയം അകലെയല്ല. ഡോ.കെ.മുഹമ്മദ് പാണ്ടിക്കാട്. അൻ തമീമിദ്ദാരി റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലയബ്ലഅന്ന ഹാദൽ അംറു മാ ബലഅൽ ലൈലു വന്നഹാർ വലാ യത്റുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബരിൻ ഇല്ല ദഖലഹുല്ലാഹു ഹാദദ്ദീൻ. അഹ്മദ്. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു: രാവും പകലും എത്തുന്നിടത്തെല്ലാം ഇസ്ലാം എത്തും തീർച്ച. ഈ ദീൻ പ്രവേശിക്കാത്ത വീടുകളോ കൂരകളോ അള്ളാഹു അവശേഷിപ്പിക്കുകയില്ല. ഭൂലോകത്തിൻ്റെ സകല ഇടങ്ങളിലും ഇസ്ലാം എത്തും. രാവും പകലുമുള്ളിടത്തെല്ലാം അതുണ്ടാവും. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും മരുഭൂമികളിലും താഴ്വരകളിലും ഈ ദീൻ കടന്നു ചെല്ലും. ദീൻ സ്വീകരിച്ചവർ അതിലൂടെ അന്തസ്സുറ്റവരാവും, നിഷേധിച്ചവർ അധമരാവും. ഈ ഹദീസ് ഉദ്ധരിച്ച തമീമുദ്ദാരി പറയുന്നു, എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഇതിൻ്റെ സാക്ഷ്യം ദർശിച്ചു. ഇസ്ലാമിനെ സ്വീകരിച്ചവർ നന്മയും മാന്യതയും അന്തസ്സും നേടിയെടുത്തു. നിഷേധിച്ചവർ നഷ്ടവും നിന്ദ്യതയും അധമത്വവും ഏറ്റുവാങ്ങി. അഹ്മദ്. ഭാവിയിൽ ഇസ്ലാം സകലയിടങ്ങളിലും വ്യാപിക്കുമെന്നും വിശ്വാസികൾ അന്തസ്സും അധികാരവും നേടിയെടുക്കുമെന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുന്നത്. അടുത്തതും അകന്നതുമായ ഭാവികാലങ്ങൾ ഉദ്ദേശിക്കപ്പെട്ടിരിക്കാം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഇസ്ലാമിൻ്റെ തുടക്കം ആരും സഹായിക്കാനില്ലാത്ത അപരിചിതത്വത്തിലായിരുന്നു, ഇനിയും അത്തരമൊരു കാലം വരാനിരിക്കുന്നു എന്ന ഹദീസ് ഇതിന് വിരുദ്ധമാവില്ലേ എന്ന് ചോദിക്കാം. ഇതിന് പണ്ഡിതർ നൽകുന്ന ഉത്തരം ഇതാണ്: ഇസ്ലാമിന് തീരെ അനുയായികളില്ലാത്ത അവസ്ഥ ചിലയിടങ്ങളിൽ ചില കാലങ്ങളിലുണ്ടാവും എന്നേ ഈ ഹദീസ് കൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. ആ പറയപ്പെട്ട കാലത്ത് എല്ലായിടത്തും ഇസ്ലാം പരാജിതമാവും എന്ന് അതിനർത്ഥമില്ല. പിന്നീട് ഈ പതിതാവസ്ഥ മാറും. ഹദീസിൽ പറഞ്ഞതുപോലെ വിജയത്തിൻ്റെയും പുരോഗതിയുടെയും കാലം വരും. ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അന്ത്യകാലത്ത് ചിലയിടങ്ങളിൽ കുറച്ചുകാലം ഇസ്ലാം പതിതാവസ്ഥയിലാവുമെങ്കിലും പിന്നീട് വിജയമുണ്ടാവും. ഭൂമിയിലെല്ലായിടത്തും ഒരേപോലെ ഇസ്ലാം പിറകിലാവുകയില്ല. മജ്മൂഉൽ ഫത്താവ. വിശുദ്ധ ഖുർആനും ഇസ്ലാമിൻ്റെ ഈ വിജയം പ്രവചിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരോട് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവനവരെ ഭൂമിയിലെ പ്രതിനിധികളാക്കും, അവരുടെ മുമ്പുള്ളവരെ പ്രതിനിധികളാക്കിയതുപോലെ തന്നെ. അവർക്കായി അള്ളാഹു തൃപ്തിപ്പെട്ടേകിയ അവരുടെ ജീവിത വ്യവസ്ഥ സ്ഥാപിച്ചു കൊടുക്കും. നിലവിലുള്ള അവരുടെ ഭയാവസ്ഥയ്ക്ക് പകരം നിർഭയാവസ്ഥ ഉണ്ടാക്കിക്കൊടുക്കും. അധ്യായം ഇരുപത്തിനാല്, സൂക്തം അൻപത്തിയഞ്ച്.
മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം: എൻ്റെ സമൂഹത്തിൽ ഒരു വിഭാഗം അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കും. അവരെ അധിക്ഷേപിച്ചവരും എതിർത്തവരും അവർക്കൊരു ഉപദ്രവവും ഏൽപ്പിക്കുകയില്ല. അന്നേരമാണ് അള്ളാഹുവിൻ്റെ വിധി വന്നെത്തുക. ബുഖാരി, മുസ്ലിം.